ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നോമ്പ് തുറക്കണ സമയത്ത് ഉണ്ടാക്കുന്നതായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോനിക്ക് പരാതിയാണ് ഒരു എണ്ണക്കടിയൊക്കെ ഉള്ളൂന്ന്. അപ്പോൾ ഇന്ന് അവൻ്റെ പരാതി തീർക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ 2-3 തരം കടികളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോണത് തുറക്കലപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മാവ് കുഴച്ച് വെക്കണം. ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. ആ മൈദപ്പൊടി പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണ് ഈസ്റ്റാണ്. അപ്പോൾ അത് ആ ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. അപ്പോൾ കുറച്ച്, അത് നമുക്ക് ഒരു ടീസ്പൂണൊന്നും വേണ്ട, ഒരു കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാലുണ്ടെങ്കിൽ ഇളം ചൂടുള്ള പാലൊഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ പാലില്ലാത്തതുകൊണ്ട് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇളം ചൂടുള്ള കേട്ടോ, നല്ല ചൂടൊന്നുമില്ല. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. അപ്പോൾ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അത് അവിടെ അടച്ച് വെക്കുക. നമുക്ക് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി, അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതാ കുറച്ച് ദിവസമായിട്ടിരിക്കണ പഴമാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കായിരുന്നു, രണ്ടെണ്ണം അത് കളറ് മാറിയിട്ടിരിക്കണുണ്ട്. അപ്പോൾ ഈ കളറിൽ ഇനിയിപ്പോൾ ആരും കഴിക്കലുണ്ടാവില്ല. അപ്പോൾ അത് വെച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ ഓയിലല്ലേ, എല്ലാം കൂടി ഓയിലാവണ്ടല്ലേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു കായ്പോള ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴതാ മുറിച്ചെടുക്കുന്നുണ്ട്. കായ്പോള ഉണ്ടാക്കാൻ അറിയണവരാവും നിങ്ങൾ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ രീതിക്കുള്ളതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കായ്പോളക്ക് വേണ്ടിയിട്ട് പഴുത മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി നമ്മളിന്ന് ഉണ്ടാക്കുന്നത് വെള്ളപ്പമാണ്. അപ്പോൾ വെള്ളപ്പത്തിലേക്ക് വേണ്ടിയിട്ട് കറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സബോള, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ ഒരു തുണ്ടൻ ഇഞ്ചി, ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി, നമുക്ക് എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. മുളക് പൊടിയൊന്നും ഇടുന്നില്ല. ഇതാ ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഗ്രീൻ പീസും കൂടി ഇട്ട് അടിപൊളിയാണ് കേട്ടോ. ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കറി നമുക്ക് വെള്ളപ്പത്തിലേക്ക് മാത്രമല്ല ചോറിലേക്കും നല്ലതാണ് കേട്ടോ. എൻ്റെ അനിയത്തിയുടെ മക്കൾക്കൊക്കെ വന്നാൽ ആകെ ആവശ്യപ്പെടുന്ന കറി ഇതാണ്. ഇത് വെച്ച് കൊടുത്ത കുട്ടികൾ നന്നായി ചോറുണ്ണും. അപ്പോൾ അത് കുക്കർ 2 വിസിലടിക്കണ വരെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്കിനി കായ്പോള ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റുക. അപ്പോൾ ഞാൻ ഡാൽഡയിലാണ് കേട്ടോ, നെയ്യ് ഇവിടെ ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ ഡാൽഡയിലാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനി വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ 3 പഴം മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കായ്പോള ഉണ്ടാക്കാതെ ഇങ്ങനെ പഴം റോസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് നാളികേരം, കുറച്ച് പഞ്ചസാരയും ഒരു ഏലക്കയും കൂടി പൊടിച്ചിട്ട് കൊടുത്താലും നമുക്കൊരു പലഹാരം പോലെ ആയിട്ടാണ്. അത് അടിപൊളിയാണ്, പുതിയ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഓരോന്നിട്ടിട്ടാണല്ലോ ഓരോന്ന് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാറിയിട്ട് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് തുറക്കലപ്പത്തിനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു സബോളയാണ് കേട്ടോ, വലിയ സബോളയായ കാരണം ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് വഴറ്റി വന്നിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സബോള വഴറ്റിയെടുത്തു. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ അതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 മുളകായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യമുള്ളതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി, കുറേ ഇട്ടിട്ട് എരിവ് കൂട്ടണ്ട. ഇനി ഈ മസാലകളുടെ പച്ചമണമൊന്ന് പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ശേഷം ഇതാ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ഇത് വേണമെങ്കിൽ മതി. ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ടാവും. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചമ്മന്തി അരച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ സൈസിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നാളികേരം കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് മല്ലിയില ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അത് കുറച്ച് ചിക്കനാണ്, വേവിച്ച ചിക്കനാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കറി വെച്ചതിൽ നിന്ന് എടുത്തതാണ്. പൊരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പും കുരുമുളകും കൂടി വേവിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അധികം നേരം ഒന്നും അടുപ്പത്ത് വെക്കണ്ട, ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ അത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറി വരുമ്പോഴത്തേന് നമുക്ക് കായ്പോള ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് 3 മുട്ട മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം കുറേ വേണമെങ്കിൽ മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു മധുരം മതി. അപ്പോൾ ഒരു ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ പഞ്ചസാര. പിന്നെ അതൊരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അത് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ പഴം നമ്മൾ റോസ്റ്റ് ചെയ്തത് ഇതാ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി പാലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുട്ട അടിക്കുന്ന സമയത്ത് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പാലില്ലാത്ത കാരണമാണ് 3 മുട്ട മാത്രമായിട്ട് അടിച്ചെടുത്തത്. അപ്പോൾ അതാ ഇതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുക. പഴം മുട്ടയും കൂടിയിട്ട് ഇനി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ മധുരം വേണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പഞ്ചസാര ഇട്ടോളൂ കേട്ടോ. പഴം മധുരമാണ്, അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ച് മധുരം ഇട്ടത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ കായ്പോള ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാനിപ്പോൾ എണ്ണ തടവണമെന്നില്ല, അതിലേക്ക് നേരെ ഒഴിച്ച് കൊടുത്തേക്കാണ്. അതങ്ങനെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. ഓരോ ഭാഗത്ത് ഇങ്ങനെ പൊന്തിയിട്ടൊക്കെ നിൽക്കണ്ടാവില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുക. അപ്പോൾ അതാ ശരിയായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മൂടി വെക്കുക. ഒരു പാത്രം ചൂടാക്കാൻ വെക്കുക. അപ്പോൾ ഞാൻ ദോശക്കല്ലാണ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മീതെ കയറ്റി വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. നേരെ വെച്ചാലും കുഴപ്പമില്ല, നമ്മൾ നന്നായി ശ്രദ്ധിക്കണം എന്നുള്ളൂ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ അത് പെട്ടെന്ന് കരിയാനുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ അത് കാരണമാണ് ആ ഒരു തവട മീതെ കയറ്റി വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോഴത്തേന് നമ്മളെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല കട്ടിയിലുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടാനൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി. കണ്ടില്ലേ, നമ്മൾ ഇത്ര കുറച്ച് കൂട്ടാനേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കുറേ ഉണ്ടാക്കിയിട്ട് പിറ്റന്നാൾക്ക് എടുക്കുക. ചിക്കൻ കറിയൊക്കെ എന്തായാലും പിറ്റന്നാൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു ദിവസത്തേക്കായിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ താളിക്കൊന്നും വേണ്ട, അതിൻ്റെ മീതെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോഴത്തേനും നമ്മുടെ കായപ്പോളൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരി അതിൻ്റെ മീതെ ഇട്ട് കൊടുത്താൽ മതി. മുന്നിട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ താന്ന് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കണത്. അണ്ടിപ്പരിപ്പ് മുന്തിരി അതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി വേവിച്ചെടുത്താൽ മതി. അപ്പോഴത്തേനും നമ്മുടെ കായ്പോള റെഡിയായി വരും. ഇനി നമുക്ക് തുറക്കലപ്പം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി 2 മുട്ട ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നടു ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ച് വെച്ചേക്കുന്നത്. നടു കീറിയിട്ടല്ല കേട്ടോ, അങ്ങനെ ചെറു ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തേക്കാണ്. അപ്പോൾ മുട്ട അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് രണ്ടാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടി കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കില്ലേ, അപ്പോൾ അതുപോലെ പരത്തിയെടുക്കുക. അത്ര നൈസാവരുത്, കുറച്ചും കൂടി കനം വേണം കേട്ടോ. ചപ്പാത്തിയുടെ പോലെയല്ല, ഇതിലും കുറച്ചും കൂടി കനത്തിൽ നമ്മൾ പരത്തിയെടുക്കുക. കണ്ടില്ലേ, കൈ വെച്ചിട്ട് നമുക്ക് മൈദല്ലേ പെട്ടെന്ന് പരന്ന് വരും, ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, വേഗം പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുമ്പോൾ അത് പൊട്ടി പോകാനുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ അത് കാരണമാണ് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ പരത്തിയെടുക്കുന്നത്. 2 ചപ്പാത്തിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് 2 മൈദ ചപ്പാത്തിയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് മേലത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് മയോണൈസാണ്. അപ്പോൾ അത് ഞാൻ മുന്നേ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇപ്പം ഉണ്ടാക്കാനറിയും. അപ്പോൾ അത് ഒരു ഉരുളൻകിഴങ്ങിൻ്റെ പകുതിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ അടിച്ചെടുത്തേക്കുന്നത്. അതാണ് കുറച്ചും കൂടി കട്ടിയായി വന്നത്. അല്ലെങ്കിൽ കുറേ ഓയിൽ ഒഴിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഓയിൽ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദനയാണ്. അല്ലെങ്കിൽ തന്നെ ഓയിൽ നന്നായിട്ട് ആവണുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഉരുളൻകിഴങ്ങിൻ്റെ പകുതിയും കൂടി ഇട്ടിട്ടാണ് മയോണൈസ് അടിച്ചെടുത്ത് വെക്കണത്. അപ്പോൾ അതങ്ങനെ ഒരു പാത്രത്തിൻ്റെ മൂടിയോ അല്ലെങ്കിൽ ഡബ്ബയുടെ മൂടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് അളവ് എടുക്കാം കേട്ടോ, മസാല വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെച്ച് നമുക്ക് എവിടെ വെക്കേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതാ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ചൂടാറിയതിൻ്റെ ശേഷം വേണം വെച്ച് കൊടുക്കാനായിട്ടോ. അപ്പോൾ ഇത് ചൂടാറിയ മസാലയാണ്. അപ്പോൾ അത് കുറച്ച് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ നാളികേരട്ട ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ചമ്മന്തി വെച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ചമ്മന്തി ആണെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിന് മീതെ ചമ്മന്തി അരച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരയിലിട്ട കാരണം വേറെ ചമ്മന്തി ഒന്നും അരച്ചിട്ടില്ല. ഇനി ഇതാ അതിൻ്റെ മീതെ കുറച്ച് മയോണൈസും കൂടി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരണില്ലെങ്കിൽ ഞാൻ പറയണ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കണ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. ഇതാ മുട്ട മുറിച്ചത് അതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മീതെ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മസാല വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മസാല വെച്ച് കൊടുത്തിട്ടില്ല, അപ്പം അത്യാവശ്യം തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി മൈദ വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ നന്നായി ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതെൻ്റെ ചിരട്ടപ്പുട്ടിൻ്റെ അടപ്പാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ മുറിച്ച് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഒന്നും കൂടി പോന്നിട്ടില്ലേ നമുക്ക് ഒന്നും കൂടി അത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതേപോലെ നല്ല ഷേപ്പായിട്ട് കിട്ടും ചെയ്യും, അരുവും ഒക്കെ ഒട്ടിയിട്ട് വരികയും ചെയ്യും. നമുക്ക് വേറെ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് ഓവനിൽ വെച്ചിട്ട് വേണമെങ്കിൽ വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ എയർ ഫ്രയറിൽ വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഓയിലിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതാ നമുക്ക് 4 എണ്ണമാണ് കിട്ടിയേക്കണത്. ഒരു കപ്പ് വെച്ചിട്ട് നമുക്ക് 6 എണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ഒരട പോലെ ഉണ്ടാക്കിയെടുക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മാവ് എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. ഒരു കപ്പ് കൊണ്ട് തന്നെ നമുക്ക് ധാരാളമാണ്.
പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് ഒരെണ്ണമൊക്കെ കഴിച്ചാൽ വയറ് പെട്ടെന്ന് നിറഞ്ഞു പോവുകയും ചെയ്യും. ഇപ്പോൾ ദാ ബാക്കിയുള്ളതും കൂടി മടക്കിയിട്ട് ഞാൻ ഇതുപോലെ ആക്കിയെടുക്കണുണ്ട്. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടില്ല, നമുക്ക് ഒരെണ്ണം വെച്ചിട്ടാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. കണ്ടില്ലേ, ഞാൻ ഒരെണ്ണം വലിയതാക്കി പരത്തി എന്നിട്ട് അതുപോലെ ഇങ്ങനെ അളവെടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ആറെണ്ണം അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മാവ് കൊണ്ട് ഇതാ ഒരു അടയാക്കിയിട്ട് എടുക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ മോനിക്ക് പരാതിയല്ലായിരുന്നു. അപ്പം ഒന്ന് ടേബിള് നിറച്ചും വെച്ച് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ മാവും കൂടിയും കളയണ്ട, പിന്നെ നമ്മളെ കയ്യിൽ മസാലയും ബാക്കിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ ചെറിയൊരു അട ആക്കിയിട്ട് എടുക്കണമുണ്ട്. മക്കളെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യൂലേ. അപ്പോൾ ഞാനും അതുപോലത്തെ ഒരു ഉമ്മയാണ് കേട്ടോ. എനിക്ക് എൻ്റെ മോനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അത് രണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോഴത്തേനും നമ്മളെ കായപ്പോള റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മറിച്ചിടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഓയിൽ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഫസ്റ്റത്തെ പൊളച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ നന്നായിട്ട്. രണ്ടാമത് നല്ല പപ്പടം പോലെ പൊളച്ച് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊളക്കാൻ വേണ്ടിയിട്ടൊരു മടി കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് നന്നായിട്ട് ശരിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എടുത്തു. ശരിക്കും നമ്മൾ ബണ്ണിൻ്റെ ഒക്കെ പോലെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നമ്മളിങ്ങനെ കണ്ടില്ലേ നന്നായിട്ട് നമ്മൾ പൂരി പോലൊക്കെ പൊളച്ച് വന്നിട്ടുണ്ട്.
ഇത് പൊട്ടി പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പേടിയാവാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ ഇതായിട്ട് പോലും അതിൻ്റെ ഉള്ളിലത്തെ ഒരു സാധനം പോലും ഓയിലിൽ വന്നിട്ടില്ല. അപ്പോൾ അത് പൊട്ടി പോവുകയും മേലേക്ക് പൊട്ടിത്തെറിക്കുക അങ്ങനെയുള്ളൊരു പേടിയും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മുടെ അടയും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അട അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, പെട്ടെന്നായി വരുമല്ലോ. അപ്പോൾ അതും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോമ്പ് തുറക്കാനുള്ള സമയത്തേക്കുള്ളതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി വെള്ളപ്പമൊക്കെ ഒരു 8 മണിക്ക് ഉണ്ടാക്കിയെടുക്കുക വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കായ്പോള റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ തുറക്കലപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ അടയാണ്. ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു തരം എന്നുള്ള പരാതി ഞാൻ 3 തരമാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് സർബത്ത് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ജ്യൂസൊന്നും വേണ്ട, നന്നായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കസ്കസൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെള്ളം കലക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ 11 നോമ്പും കഴിഞ്ഞില്ലേ. അപ്പോൾ ദാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായി ഇതായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരെണ്ണം തന്നെ കഴിച്ചാൽ നമുക്ക് വയറ് നന്നായി നിറയും. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വലിപ്പമൊന്നും വേണ്ടെങ്കിൽ ചെറുതാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിത് പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വലുതാക്കി എടുത്തത്. നമ്മൾ ചെറുതാക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് കുറച്ച് ഉണ്ടാക്കി എടുക്കണമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഉമ്മായിട്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ മാവ് ഞാൻ ഉച്ചക്ക് അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇനി വെള്ളപ്പം മാവ് ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കണം. അത്രയേ ഉള്ള പണി, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അതൊക്കെ കമൻറ്റിൽ പറയാം. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ പറ്റണേനൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ പറയണേ. അങ്ങനെ അതവിടെ വെള്ളപ്പം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ കറിയും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.